Hey guys, so guys, അപ്പോൾ നമ്മളിതാ ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോയ്ക്കാണ് വേണ്ടി ഇന്ന് നിങ്ങൾ കാത്തിരിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ എപ്പോഴും പറയുന്ന പോലുള്ള വീഡിയോ അല്ല ഗൈസ്. ഇന്ന് ഗേൾസ് മസ്റ്റായിട്ട് വാച്ചിരി ഗേൾസ് മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട വീഡിയോ ആണ് കേട്ടോ. Hello guys, welcome back to my YouTube channel beautytips Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി കൃത്യം തന്നെ ഒരു അടിപൊളിയായിട്ടുള്ള സ്വാഗതം ചെയ്യാണ്. സോ ഗൈസ്, അപ്പം ആരും ഇനി പരാതിപ്പെടണ്ട, നേരായ രീതിയിൽ വീഡിയോ ഇട്ടൂടെ, കണ്ടൻറ്റുള്ള വീഡിയോ ഇട്ടൂടെ. നിനക്ക് നല്ല വസ്ത്രം ഇട്ട് വന്നിട്ട് ഇതെങ്ങനെയുണ്ട്? നല്ല ഞാൻ അടുപ്പിച്ച ചുരിദാറാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല പിങ്കായിട്ടുള്ളൊരു പാൻറ്റും നല്ലൊരു യെല്ലോ ടോപ്പും, നല്ല നല്ല യെല്ലോനും കൊണ്ട് പുള്ളി പുള്ളിയായിട്ടുള്ള ടോപ്പും പിന്നെ ഷോളും. ഓക്കെ, ഷോൾ ഞാൻ എൻ്റെ ഷോളിട്ട നാളെ ഷോളിട്ടില്ല, നിങ്ങൾ കമൻറ്റ് തെറിയൊക്കെ വയ്യ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഗൈസ്, എല്ലാവരും ഗേൾസ് മസ്റ്റായിട്ട് ഞാനൊരു കാര്യം ഞാൻ ആദ്യമേ പറയണം. ഇത് എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ രീതിയിൽ അറിഞ്ഞോ പഠിച്ചോ അല്ലെങ്കിൽ വലിയ എന്തോ രീതിയിൽ സംഭവമാക്കിയിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് അറിയാവുന്ന ഇപ്പം നമ്മൾ കുഞ്ഞിലേ തൊട്ട് നമ്മുടെ മുതിർന്നവരോ അല്ലെങ്കിൽ നമ്മുടെ അമ്മമാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആ കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അത് എനിക്കറിയാവുന്ന ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡെയിലി കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് ഗേൾസ് മാത്രം കാണേണ്ട വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നില്ല അത് ചിലപ്പം ബോയ്സ് കാണേണ്ട വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഗേൾസിനായിട്ട് വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റായിട്ട് ഞാൻ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ തോന്നി. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവരും ജീൻസ് ഇടാറുണ്ട് അല്ലേ? അപ്പോൾ ജീൻസ് ഇടുമ്പോൾ നമുക്ക് എല്ലാവർക്കും ചിലവർക്ക് നല്ല ഇവിടെയൊക്കെ നല്ല ഷേപ്പായിരിക്കും, പക്ഷേ ഇവിടുത്തെ അടിവയർ നല്ല രീതിയിൽ നല്ല താഴ്ന്നിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ജീൻസ് ഇടുമ്പോൾ എന്താ പറയുക, ഇവിടെ ഇങ്ങനെ ഒരു ലൂസ് പോലെ ഇതാ ഈ ഒരു ഭാഗം ഇങ്ങനെ ഭയങ്കരമായിട്ട് ജസ്റ്റ് ഇങ്ങനെ ലൂസ് ലൂസായി പോയി, ലൂസ് എന്നല്ല സോറി ലൂസായിട്ട് നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട് അല്ലേ? അപ്പം ആ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ലൂസായിട്ട് നിങ്ങൾക്ക് തോന്നുമ്പോൾ ആ ജീൻസ് നമ്മൾ ഇടാറേനില്ല, നമുക്ക് അതിനുള്ളൊരു മാർഗ്ഗമില്ല. കാരണം നമ്മുടെ ശരീരപ്രകൃതി അങ്ങനെയാണ്, എല്ലാവർക്കും ഒരേപോലെ നല്ല വീഡിയോയിലൊക്കെ കാണുന്ന പോലെയുള്ള ശരീരപ്രകൃതി ആവണമെന്നില്ല, സിനിമ നടികളായിട്ട് ശരീരം ആവണമെന്നില്ല. ചിലർക്ക് ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടുതലായിരിക്കും, ചിലർക്ക് അടിവയർ ഭയങ്കര കൂടുതലായിരിക്കാം. അപ്പം ഇതിനുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. പക്ഷേ അതൊക്കെ ചെയ്യാൻ പറ്റാത്തവർക്ക് എന്ത് ചെയ്യും, ഇത് ഭയങ്കരമായിട്ട് ഹെവി ആയിട്ടുള്ള വയറുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ജീൻസൊക്കെ ഇടാൻ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്സാണ്. ആമസോണിൽ നമുക്ക് ചെറുതായിട്ടൊരു ക്ലിപ്പ് ടൈപ്പ് കിട്ടും. ആ ക്ലിപ്പ് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇതാ ഇങ്ങനെ വലിച്ചിട്ട് ഇവിടെ ഇങ്ങനെ നമ്മൾ കുടുക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്കറിയ തന്നെ ഇല്ല, അത് കുടുക്കിയിട്ട് ഫീൽ നമുക്ക് അറിയ തന്നെ ഇല്ല. പക്ഷേ നല്ല രീതിയിൽ യൂസ്ഫുള്ളാണ്, വലിയ രീതിയിൽ വിലയും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളന്ന് ജസ്റ്റ് വാങ്ങാൻ പറ്റണ വാങ്ങാം കേട്ടോ, അടിപൊളിയാണ്. പിന്നെ രണ്ടാമത്തത്, നമ്മൾ ഹെവി ബ്രസ്റ്റ് ഉള്ളവർക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ ആദ്യം തന്നെ പറയുന്നത് ഗേൾസ് മസ്റ്റായിട്ട് വാച്ച് ചെയ്യണതാണ്. ആദ്യം തന്നെ പറയുകയാണ്, ഇതിന് അയ്യേ ഈ കുട്ടി എന്തൊക്കെയാണ് പറയുന്നത്, ഈ കുട്ടി എന്തിനാണ് ഇങ്ങനെ, അയ്യോ ഒരു കമ്മൽ, ഓക്കെ ഈ കുട്ടി എന്തിനാ കമ്മലൊന്ന് പെറുക്കട്ടെ, ഓക്കെ ഈ കുട്ടി എന്താ ഇതാണ് പറഞ്ഞത്, ഈ കുട്ടിക്ക് നാണോ മാനോ ഇല്ല ഇല്ല അങ്ങനെ ഞങ്ങൾ ചിന്തിച്ചാലും കുഴപ്പമില്ല. ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഹെവി ബ്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും മോർണിംഗിൽ വെറും വയറ്റിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതിനുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നാമത്തെ. അത് രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അത് ഞാൻ പറയാം, ഇന്നേഴ്സ് ആയാലും ശരി, എല്ലാം നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അത് നമ്മുടെ ആ ഒരു ഷേപ്പിനനുസരിച്ച് നമ്മളത് യൂസ് ചെയ്യാൻ ശ്രമിക്കാം. കാരണം ഇല്ലെങ്കിൽ നമുക്കത് പിന്നീട് ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കരമായിട്ട് നമുക്കത് പിന്നീട് ബുദ്ധിമുട്ടാകും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പോഴേ അത് നമ്മൾ ശ്രദ്ധിക്കുക. അതിനനുസരിച്ചുള്ള ഇന്നേഴ്സ് ആയാലും ശരിയെല്ലാം നമ്മൾ യൂസ് കറക്റ്റ് കറക്റ്റായിട്ടുള്ള ഷേപ്പും കാര്യങ്ങളായിട്ടുള്ള ഇന്നേഴ്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ രണ്ടാം മൂന്നാമത്തത് നമ്മൾ അതിനനുസരിച്ചുള്ള ഇപ്പോൾ നമ്മൾ അത്തരം ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മളിപ്പോൾ ചുരിദാർ ടോപ്പൊക്കെ അടുപ്പിക്കുകയാണെങ്കിൽ ശരിക്കും ഈ ഒരു ഭാഗം ശരിക്കും നമുക്ക് കുറച്ച് ലൂസായിട്ട് കൊടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് കാര്യങ്ങളും വരില്ല. പിന്നെ നമുക്കെന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവും, ഇങ്ങനെ ഇറുക്കി പിടിച്ച് നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് കുറച്ച് ലൂസും നിങ്ങൾ അടുപ്പിക്കാണെങ്കിൽ ശരി ഇവിടേക്ക് ഇത് ലൂസും ഇവിടേക്ക് നല്ല ഷേപ്പിലും അടുപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ ബുദ്ധിമുട്ട് നമുക്ക് വരില്ല. ഓക്കെ, അപ്പം ഇതാണ് എനിക്ക് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചെറുതായിട്ടൊരു സിമ്പിളായിട്ടുള്ള വർക്കൗട്ട് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഹെവി ആയിട്ടുള്ള ബ്രസ്റ്റ് സൈസ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വർക്കൗട്ട് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഓ അപ്പോൾ ഹെവി ആയിട്ടുള്ള സൈസൊക്കെ നമുക്ക് കുറച്ചും കൂടി കുറയാൻ വേണ്ടിയിട്ടില്ല. അത് ഡെയിലി മോർണിംഗ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ നിങ്ങളത് ശ്രമിക്കുക. പക്ഷേ ഞാൻ ഇപ്പം ഞാൻ ഞാൻ ആ വർക്കൗട്ടല്ല പറഞ്ഞത്. ഇപ്പം ഞാൻ ഡെയിലി രാവിലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയൊരു മോർണിംഗ് വർക്കൗട്ട്, അതുകൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ട് ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഇതാ നമ്മളിങ്ങനെ ഇങ്ങനെ ജസ്റ്റ്, അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ പിടിക്കില്ല ആ ഒരു ഷോൾഡർ, നമ്മുടെ ഈ ഒരു ഷോൾഡർ ഏകദേശം നമുക്ക് ഇവിടെ നമുക്ക് നല്ല രീതിയിൽ ഫാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പോകാനും നല്ല ഷോൾഡർ നമുക്ക് കുറച്ചും കൂടി എനിക്കങ്ങനെ റിസൾട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് മുതൽ നമുക്ക് ഇവിടെ വരെ നല്ലൊരു കറക്റ്റായിട്ടുള്ള നമുക്ക് ഷേപ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ഒരു പത്ത് നാൽപ്പത് പ്രാവശ്യം ചെയ്യാൻ ശ്രമിക്കുക ഡെയിലി മോർണിംഗിൽ, രാവിലെ കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും തന്നെ വരില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ പറയുന്നത്, ഇതിനെ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അത് എൻ്റെ കുഴപ്പമേ അല്ല, ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. ഇത് ഞാൻ പഠിച്ചിട്ടോ കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. എനിക്ക് ഇത് കറക്റ്റായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ട്, അത് നിങ്ങളോട് ഷെയർ ചെയ്യണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു കാര്യം പറയുന്നത്. സോ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.